ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരിക നല്ല വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ്. അതിനകത്ത് ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയായിട്ട് ഒരു പത്ത് കളർ ഷെയ്ഡിലാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് വരിക. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സിമ്പിളായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റാ വരിക. ഇത് സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമ്മുടെ സെമി മൊഡാളിലൊക്കെ വരുന്ന പോലെ തന്നെ സോഫ്റ്റ് ആണ്. അതിലും സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. പക്ഷേ ട്രാൻസ്പെറൻ്റ് അല്ല. പ്ലാറ്റിനം ഷിഫോൺ പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടക്കുന്നതല്ല, വേറൊരു മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരിക. ഇതിൻ്റെ ഇതിൽ ഫുള്ള് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാന്തിനി പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. പിന്നെ ഇതിൻ്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three zero three five metre length വരുന്നുണ്ട്. ബോട്ടം ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. യോക്കിലെ പോട്ട്ലി ബട്ടൺ മാത്രമേ ഉള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ബാന്തിനി പ്രിന്റ് വരണ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന dupatta two point four zero metre ആട്ടോ ദുപ്പട്ടയുടെ length. One zero nine zero ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഒരു സിമ്പിൾ പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ ദുപ്പട്ട പെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാട്ടോ മെറ്റീരിയൽ കാണാനായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ? വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. നല്ല ഡാർക്കായിട്ടാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെ. നല്ല ബാന്തിനി പ്രിന്റ് വന്ന് ദുപ്പട്ടയാട്ടോ. ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ അടുത്തത്. നല്ല ഡാർക്കായിട്ടാണ് വരുന്നത്. അതിലും സിമ്പിളായിട്ട് പോട്ട്ലി ബട്ടൺ മാത്രമേ ഉള്ളൂ. ദുപ്പട്ട ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നല്ല ഡാർക്ക് ബ്ലാക്കാ. പിന്നെ ദുപ്പട്ടയും സെയിം ബാന്തിനി പ്രിന്റ് തന്നെ വരുന്നതാ. ഈ ബ്ലാക്ക് ദുപ്പട്ട നമുക്ക് വേറെ മെറ്റീരിയലിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം കേട്ടോ. വേറെ കുറേ ചുരിദാറിൻ്റെ കൂടെ പെയർ ചെയ്യാം. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ പറഞ്ഞത്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഒരു പത്ത് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഒരു വൈൻ കളർ ഷെയ്ഡാട്ടോ. മെറൂണും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാ. നല്ല രസമാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു വയലറ്റ് കളർ ടോൺ വരും. നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ഭയങ്കര രസമായി കളർ കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ട വരും. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇന്നത്തെ കളക്ഷൻസ് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.